അപ്പം നിങ്ങളെല്ലാവരും കൂടെ കൂടണം. അപ്പം നമ്മളതിൻ്റെ ഇടയ്ക്ക് കഥ പറയുക, പാട്ട് പാടുക, അങ്ങനെയൊക്കെ അല്ലേ? ഇതിലിപ്പോൾ ഏതൊക്കെ ക്ലാസ്സിലെ കുട്ടികളുണ്ട്? അഞ്ചാം ക്ലാസ് ഉണ്ടോ? ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, UPക്കാർ മാത്രമാണ് അല്ലേ? LP ഉണ്ട്, മൂന്നാം ക്ലാസ്സുകാരൊക്കെ ഉണ്ട് അല്ലേ? കൊച്ചു കൂട്ടുകാരൊക്കെ ഉണ്ട്. ശരി, ആ ചേരണോ? ഏയ്. എന്നാ ഞാനേ പിന്നെ ആദ്യം ഒരു കുഞ്ഞി കഥ പറയാം. ഒരു കഥ പറയാം. കഥ കേൾക്കാൻ ഇഷ്ടല്ലേ? ഓക്കെ. സൂര്യനും ചന്ദ്രനും രണ്ടും അറിയാലോ അല്ലേ? സൂര്യനും ചന്ദ്രനും നല്ല രണ്ട് കൃഷിക്കാരായിരുന്നു. നല്ല രണ്ട് കൃഷിക്കാരായിരുന്നു. അപ്പോ അവരുടെ വയൽ ഏതാണ്? എവിടെയാ അവർ കൃഷി ചെയ്യുക? ആകാശത്ത് അല്ലേ? അപ്പൊ ആകാശമാകുന്ന വയലാണ് അല്ലേ? അവിടെയാണ് അവർ കൃഷി ചെയ്യുന്നത്. അപ്പൊ അവരെന്താവും അവിടെ കൃഷി ചെയ്യുക ആകാശമാകുന്ന വയലിൽ? നക്ഷത്രങ്ങളാണ് അവരുടെ വിത്ത് അല്ലേ? തെന വിതയ്ക്കുക. അപ്പൊ നക്ഷത്രങ്ങളാകുന്ന എന്താണ്? തെന വിതയ്ക്കുകയാണ് അല്ലേ? അന്നൊക്കെ തെനയാണ് വിതയ്ക്കുക. അപ്പൊ രണ്ടുപേരും നല്ല കർഷകരാണ്. അങ്ങനെ അവര് വളരെ സന്തോഷത്തോടെ കൃഷി ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു കാര്യത്തിന് രണ്ടുപേരും തമ്മിൽ പിണങ്ങി. ആരൊക്കെ തമ്മിൽ പിണങ്ങിയത്? സൂര്യനും ചന്ദ്രനും തമ്മിൽ പിണങ്ങി. അപ്പൊ സൂര്യൻ പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചു തരാം, പിണങ്ങിക്കഴിഞ്ഞതല്ലേ, നീ വിള കൊയ്യാൻ എൻ്റെ അടുത്തേക്ക് ഇങ്ങ് വാ. കാരണം ആയുധമൊക്കെ ആരുടെ കയ്യിലാണ്? സൂര്യൻ്റെ കയ്യിലാണ്. എന്തുകൊണ്ടാണ് നമ്മൾ നെല്ലൊക്കെ കൊയ്യുക? നെല്ലൊക്കെ എന്തുകൊണ്ടാ കൊയ്തെടുക്കുക? നെല്ലൊക്കെ കൊയ്തെടുക്കണ എന്തുകൊണ്ടാ? എന്താ ആയുധം കൊണ്ടാ കൊയ്തെടുക്കുക? വാളോ? എന്ത് വാള്? അരിവാള് അല്ലേ? അരിവാള് കണ്ടിട്ടുണ്ടോ? അരിവാള് കൊണ്ടല്ലേ നെല്ല് കൊയ്തെടുക്കുക? കണ്ടിട്ടില്ലേ? നെല്ല് കൊയ്യുന്ന കണ്ടിട്ടില്ലേ? നെല്ലായാലും ഗോതമ്പായാലും ചോളായാലും ഒക്കെ എന്തുകൊണ്ടാ കൊയ്തെടുക്കുക? അരിവാള് കൊണ്ടാണ് കൊയ്തെടുക്കുക. അപ്പൊ സൂര്യൻ പറഞ്ഞു, നീ വരുമല്ലോ വിള കൊയ്യണ സമയത്ത്, അന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞു. ചന്ദ്രന് വിള കൊയ്യാറായി. ചന്ദ്രൻ ചെന്നപ്പോ നക്ഷത്രങ്ങളെയാണ് കൊയ്തെടുക്കണത് കേട്ടോ. സൂര്യൻ എന്ത് ചെയ്തില്ല? ആയുധം കൊടുത്തില്ല. പാവം, വിള കൊയ്യാൻ പറ്റാതായാൽ എന്തായി ചന്ദ്രന്? പട്ടിണിയായില്ലേ? ഭക്ഷണം കഴിക്കാനില്ലാതായില്ലേ? അങ്ങനെ പട്ടിണി കിടന്ന് കിടന്ന് ഭക്ഷണം കഴിക്കാൻ വഴിയില്ലാതെ പട്ടിണി കിടന്ന ചന്ദ്രൻ അരിവാള് പോലെയായി. എന്തുപോലെയായി?
അരിവാള് പോലെയായി. വിശന്ന് വിശന്ന് വയറൊക്കെ ഒട്ടി ഒട്ടി കുറേ കഴിഞ്ഞാൽ എന്താവും അല്ലേ? വളഞ്ഞ് ആകെ എന്തായി? അരിവാള് പോലെ അങ്ങനായി. വിശന്ന് വിശന്ന് ക്ഷീണിച്ച് ക്ഷീണിച്ച് ഭക്ഷണം കഴിക്കാതെ അല്ലേ കുറേ ആയി. അപ്പൊ ചന്ദ്രന് തോന്നി, എന്തായാലും എൻ്റെ ശരീരം അരിവാള് പോലെയായി, എന്നാൽ ഞാൻ എൻ്റെ ശരീരം കൊണ്ട് അങ്ങോട്ട് കൊയ്ത് കളയാന്ന് കരുതി. അങ്ങനെ എന്ത് ചെയ്തു? അരിവാളായില്ലേ, ആയുധായില്ലേ, സ്വന്തം ശരീരം കൊണ്ട് വിള കൊയ്തെടുത്തു. അപ്പൊ നല്ല ഭക്ഷണമായി, ആള് തടിച്ച് നന്നായിട്ട് നല്ല സുന്ദര കുട്ടപ്പനായി, ആള് നല്ല ഉഷാറായി, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉഷാറായി. അപ്പൊ ബാക്കിയൊക്കെ എന്ത് ചെയ്തു? വീണ്ടും ആകാശത്ത് നക്ഷത്രങ്ങളാകുന്ന തെന വിതച്ചു. വീണ്ടും കൊയ്യാറായി. അപ്പൊ എന്ത് ചെയ്യും സൂര്യൻ? വീണ്ടും എന്ത് ചെയ്യില്ല? ആയുധം കൊടുക്കില്ല. അപ്പൊ ചന്ദ്രൻ എന്ത് ചെയ്യും? പട്ടിണി കിടക്കും. അപ്പൊ എന്ത് ചെയ്യും? അരിവോളെ. പിന്നെ എന്ത് ചെയ്യും? ഇതിങ്ങനെ ആവർത്തിക്കും. അപ്പൊ ഇങ്ങനെ കഥ ഇടയ്ക്ക് മൂപ്പരിങ്ങനെ വലുതാകും, പിന്നെ ഇടയ്ക്ക് അരിവാള് പോലെയാകും. ഇങ്ങനെ ആ കഥ കഴിഞ്ഞു. ഈ കഥയിൽ ഇന്ന് എന്താ മനസ്സിലായി? ആരെങ്കിലും ഒരാളെ എണീറ്റ് നിന്നിട്ട് പറയണം, എന്തോ ഒരു സംഗതി ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. എന്താ അത്? നമ്മുടെ പേര് പറ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അവരത്രയും കുട്ടികളെ കേൾക്കില്ലടാ, അതുകൊണ്ടാ ആ പറഞ്ഞോളൂ, പേര് പറ.
കൈലാസ് പ്രസാദ് കെ, ഫിഫ്ത്ത് ബി പഠിക്കുന്നു.
ആ, എന്താ? ഓക്കെ, വളരെ നന്നായി,
ഇതിൽ മനസ്സിലായത് ചന്ദ്രൻ സൂര്യനെ കൊയ്തെടുക്കാനുള്ള സാധനങ്ങൾ അരിവാളൊന്നും കൊടുക്കാത്തത് കൊണ്ട് സ്വയം അരിവാളായിട്ട് ആ നക്ഷത്രങ്ങളെയൊക്കെ കൊയ്തെടുത്ത് കഴിച്ച് അങ്ങനെ ജീവിച്ചു പോണ ഒരാളാണ് ചന്ദ്രൻ എന്നാണ് ഈ കഥയിൽ പറയുന്നത്.
വളരെ നന്നായി, അത് നന്നായി, അത് നല്ല ഉത്തരമാണ്, നന്നായിട്ടത്. അപ്പോൾ ഇടയ്ക്കിങ്ങനെ വലുതാവുക, ഇടയ്ക്കിങ്ങനെ അരിവാള് പോലെയാവുക, ഇടയ്ക്കിങ്ങനെ നാളികേരപ്പൂള് പോലെയാവുക, ഇടയ്ക്കിങ്ങനെ പപ്പടം പോലെയാവുക ഒക്കെ ചെയ്യൂലേ? അതെന്താ മനസ്സിലായി?
ചന്ദ്രൻ്റെ ഓരോ രീതിയാണ്. അതായത് ഇപ്പോൾ ചന്ദ്രൻ പകുതിയാവുമ്പോഴും പൂർണ്ണചന്ദ്രനാവുന്നതും ചന്ദ്രൻ അതായത് വളഞ്ഞിട്ട് ചന്ദ്രക്കല പോലെയാകുന്നതൊക്കെയാണ് ഈ ഒരു അരിവാള് പോലെ ആകുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കഥയും കൊണ്ട് ഉദ്ദേശിച്ചത്.
ആ, ഇല്ലേ? അതിനെന്താ പറയുക? ഇടയ്ക്ക് ചന്ദ്രൻ പപ്പടവട്ടത്തിലാവും, ഇടയ്ക്ക് ചന്ദ്രൻ നേരെ പപ്പടം മുറിച്ച പോലെയാവും, ഇടയ്ക്ക് ചന്ദ്രനെ കാണാണ്ടാവും, ഇടയ്ക്ക് ചന്ദ്രൻ പപ്പടവട്ടത്തിൽ വരും, ഇടയ്ക്ക് നാളികേരപ്പൂള് പോലെയാവും. ഇങ്ങനെ ഇങ്ങനെ മാറി മാറി വരില്ലേ? ഇതിനെന്താ പറയാന്നറിയോ ആർക്കെങ്കിലും? അതിനിപ്പോ എന്ത് പറഞ്ഞാലും കുഴപ്പമൊന്നും. ആ new moon day, full moon day എന്നൊക്കെ പറയും, ഇംഗ്ലീഷൊക്കെയാണ് പറയുന്നത്. എനിക്ക് നിങ്ങൾ എന്ത് പറഞ്ഞാലും വിരോധമില്ല. എങ്ങനെ ഈ ചന്ദ്രൻ ഇടയ്ക്ക് ഇങ്ങനെ പപ്പടവട്ടത്തിലാവണത്, ഇടയ്ക്ക് കാണാണ്ടേ ആവണത്, ഇടയ്ക്ക് ചെറുതാവണു, ഇടയ്ക്ക് നാളികേരപ്പൂള് പോലെ ആവണു, ഇടയ്ക്ക് അരിവാട് പോലെ ആവണു, ഇതെങ്ങനെ എങ്ങനെ സംഭവിക്കണേന്ന് എപ്പോഴെങ്കിലും കൂട്ടുകാരെ ആലോചിച്ചിട്ടുണ്ടോ?
ആലോചിച്ചിട്ടുണ്ടോ? ഇത് എങ്ങനെ എങ്ങനെ ഇത് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഫുൾ മൂൺ ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? നല്ല ഏത് ദിവസം അങ്ങനെ ഫുൾ മൂൺ ഡേ ഒക്കെ വരിക? നല്ല എന്താ ഇതിന് പറയുക? വെളുത്ത വാവ് ദിവസം അല്ലേ? പൗർണമി ദിവസം. തീരെ കാണാണ്ടേ എപ്പോഴാ? അമാവാസി ദിവസം, കറുത്ത വാവ് ദിവസം അല്ലേ? അപ്പൊ അതെങ്ങനെ ഉണ്ടാകണേന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ടീച്ചർമാരോട് ചോദിച്ചിട്ടുണ്ടോ? അതൊക്കെ ചോദിക്കണം. നിങ്ങൾ സയൻസ് പഠിക്കുന്ന കുട്ടികളല്ലേ, ധാരാളം ചോദ്യങ്ങൾ ചോദിക്കണം. നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികളാണ് നല്ല മിടുക്കന്മാർ. അല്ലാണ്ട് ഉത്തരങ്ങൾ പറയുന്നവർ മാത്രമല്ല. ഉത്തരം പറയുന്നവരും മിടുക്കന്മാരാണ്, ചോദ്യങ്ങൾ ചോദിക്കുന്നവർ അതിലും മിടുക്കന്മാരാണ്. അവിടെ നിങ്ങൾ നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കണം. ഇപ്പൊ ചെറിയൊരു മഴ പെയ്യുന്നുണ്ട് ഇല്ലേ? മഴ ചാറുന്നില്ലേ ചെറുതായിട്ട്? കുറച്ചുമ്പോ നന്നായി ചാറിയിരുന്നു അല്ലേ? ഇപ്പൊ വളരെ ചെറിയൊരു ചാറ്റില്ല. എങ്ങനെയാ മഴ ചാറുന്നത്? ഒന്ന് കാണിക്കാൻ പറ്റുമോ? എങ്ങനെ കാണിക്കും? എല്ലാരും ഒന്ന് എണീറ്റ് എങ്ങനെയാ ഇപ്പൊ ഈ മഴ ചാറുന്നത്? ഒരു കാര്യം ചെയ്യാ, നിങ്ങളുടെ ഒരു വിരല് കൊണ്ട് ഒന്ന് പതുക്കെ അടിക്കുക, പതുക്കെ. പഠിച്ചോ, ചെറുതായിട്ട് ഒപ്പം. ഞാൻ പറയുമ്പോഴേ ചെയ്യാം. റെഡി, 1 2 3 സ്റ്റാർട്ട്. ചെറിയ മഴ ഇങ്ങനെ ചാറുക. കുറച്ച് കഴിഞ്ഞാൽ ഈ മഴ കുറച്ചും കൂടെ ശബ്ദത്തിൽ വരും. അപ്പൊ രണ്ട് പേര് ഒപ്പം ഒരു താളത്തിൽ വേണം. കുറച്ചും കൂടെ കഴിയുമ്പോ മഴ ഒന്നും കൂടെ ശബ്ദത്തിലാവും. ദാ ഇപ്പൊ മഴ ശക്തമായി പെയ്യാൻ തുടങ്ങി. 4 പേര്. ഇപ്പൊ മഴ നന്നായി പെയ്യാൻ തുടങ്ങി. ഇപ്പൊ മഴ കുറച്ച് കുറഞ്ഞു, 2 പേര്. ഇപ്പൊ മഴ ഇത്തിരിയും കൂടെ കുറഞ്ഞു. ദാ അപ്പൊ മഴ പതുക്കെയായി. ഇപ്പൊ ദാ ചെറിയ ചാറ്റൽ. ഇപ്പൊ മഴ നന്നായി പെയ്യാൻ തുടങ്ങി. ഇപ്പൊ മഴ തീരെ ഇല്ല, വളരെ കുറേശ്ശെ. ഇപ്പൊ മഴ കുറച്ച് കൂടി. ഇപ്പൊ നന്നായി കൂടി. ഇപ്പൊ അതിലും കൂടി. ഇപ്പൊ പെരുമഴ പെയ്യാൻ തുടങ്ങി. ഇപ്പൊ മഴ കുറച്ച് കുറഞ്ഞു, ഇത്തിരി കൂടെ കുറഞ്ഞു, 3 പേരല്ലേ? ഇപ്പൊ ഇത്തിരിയും കൂടെ കുറഞ്ഞു, 2 പേരല്ലേ? ഇപ്പൊ മഴ തീരെ കുറഞ്ഞു. ഇരിക്കും. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കാണ്, സൂര്യനാണോ വലുത്, ഭൂമിയാണോ വലുത്? ആരോ ഭൂമി എന്ന് പറഞ്ഞു.
സൂര്യൻ അഭിപ്രായമുള്ളവരൊക്കെ ഒന്ന് കൈവന്തിച്ചേ. സൂര്യൻ അഭിപ്രായമുള്ളവർ കൈവന്തിച്ചേ. ആ കൈ താത്തിക്കോളൂ. ഭൂമിയാണ് വലുതെന്ന് അഭിപ്രായമുള്ളവർ കൈവന്തിച്ചേ. ആ കുറച്ച് പേരൊക്കെ ഉണ്ട്, വേണോ വേണ്ടേ വെച്ചിട്ടാണ്. ആയിക്കോട്ടെ, നമുക്ക് ഭൂമി തന്നെ വലുത്, നമ്മൾ ഭൂമിയിലല്ലേ ജീവിക്കണത്. കൈ താത്തിക്കോളൂ. എന്നാൽ അടുത്ത ചോദ്യം, സൂര്യനാണെന്ന് പറഞ്ഞവരോടാണ് എൻ്റെ ചോദ്യം. സൂര്യൻ എത്ര വലുതാണ്? ഒന്ന് കൈ കൊണ്ട് കാണിച്ചു തരാൻ പറ്റുമോ എത്ര വലുതാണെന്ന്? കൈ കൊണ്ട് കാണിക്കണം. എത്ര വലുതാണോ? ഇത്ര, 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 ഇത്ര. ഓ, എത്ര കിഞ്ചിന്റെ കൈ ഞാൻ എവിടേക്കാന്ന് വിടണത്? അപ്പൊ എല്ലാരും ഒന്ന് കാണിച്ച സൂര്യൻ എത്ര വലുതാണ് എന്നൊന്ന് കൈ കൊണ്ട് കാണിച്ച. ഒന്ന് നിന്നോളൂ. ആ നിക്ക് നിക്ക്, എന്നാലും ഒരു ലേശം ഗ്യാപ്പൊക്കെ ഇടണം, ഒന്ന് കാണിച്ചു നോക്ക്. ശരി, അപ്പൊ സൂര്യൻ ഇത്ര വലുതാണ് അല്ലേ? ആ എണീറ്റ് നിൽക്കണം. സൂര്യൻ ഇത്ര വലുതാണെങ്കിൽ ഭൂമി എത്ര വലുതാവും? ഇത്ര, ഇത്ര. അപ്പൊ ചന്ദ്രൻ എത്ര വലുതാവും? ഇത്ര. അപ്പൊ റെഡിയല്ലേ? ഇനി ഞാന് സൂര്യൻ എന്ന് പറയുമ്പോ നിങ്ങൾ അങ്ങനെ കാണിക്കണം. നിങ്ങൾക്ക് സ്ഥലമില്ല, എങ്ങനെ ഇരിക്കുമെന്നുള്ളൊരു പ്രശ്നമാണ്. നിങ്ങൾ എങ്ങനെ ഇരിക്കണ വെച്ചാൽ റെഡി ചെയ്യും. ശരി, പറ്റുന്നവരൊക്കെ ചെയ്യാം. റെഡി? സൂര്യൻ, ഭൂമി, ചന്ദ്രൻ, സൂര്യൻ, ഭൂമി, ചന്ദ്രൻ, സൂര്യൻ, ഭൂമി. തെറ്റിച്ചാൽ തെറ്റിച്ചാൽ അവിടെ ഇരിക്കണം. ചന്ദ്രൻ, ഭൂമി, എവിടെ? ചന്ദ്രൻ, സൂര്യൻ, ഭൂമി, സൂര്യൻ. ആ ഒക്കെ കൈ മടക്കി, ഒക്കെ കൈ മടക്കി, കൈ മടക്കിയവരൊക്കെ തെറ്റിക്കും. ശരി, ലാസ്റ്റ് റൗണ്ട്, ഇനി തെറ്റിക്കരുത്. റെഡിയല്ലേ? നേരത്തെ തെറ്റിച്ചവരൊക്കെ ഇരിക്കണം. സൂര്യൻ, ഭൂമി, ചന്ദ്രൻ, ചന്ദ്രൻ. ആ പോയി. സൂര്യൻ, ചന്ദ്രൻ, ഭൂമി. ആരൊക്കെ ഔട്ടായി? അപ്പൊ ഇനിയിപ്പോ ഔട്ടാവാത്ത ആരാള്? ഇതേ ഒരു ഔട്ടായിട്ടില്ല എന്നുള്ള ആരൊക്കെ ഉണ്ട്? അത് നുണ പറയരുത്, സത്യമായിട്ട്. ഇത്രയും ആളുണ്ടോ? ശരി ശരി, അപ്പൊ എല്ലാവർക്കും ഒരു ക്ലാപ്പ് കൊടുക്കും, എല്ലാവർക്കും ഒരു ക്ലാപ്പ് കൊടുക്കും. ആ ജയിച്ചവർക്കുള്ള ക്ലാപ്പാണ്. ശരി, ഇനി ഞാനൊരു കാര്യം ചോദിക്കാൻ പോവാണ്. എല്ലാരും പറയണം. ആന കേറാമലേ, ആട് കേറാമലേൽ, ആയിരം കാന്താരി പൂത്തിറങ്ങി.
ആന കേറാമലേ ലാടു കേറാമലേ. എല്ലാരും പറഞ്ഞേ, ആന കേറാമലേ ആടു കേറാമലേ, ആയിരം കാന്താരി കൂട്ടിറങ്ങി. ഒപ്പമാണ്. ആന കേറാമലേ ലാടു കേറാമലേ, ആയിരം കാന്താരി കൂട്ടിറങ്ങി. എന്തപ്പ പറഞ്ഞത്? ഇതിന്റെ ഉത്തരമായിരിക്കും അറിയാം. ആ, എന്താ അത്? നക്ഷത്രങ്ങളാണ് അല്ലേ? അപ്പൊ ഈ കടങ്കഥയുടെ ഉത്തരം പറഞ്ഞു. ഇനി ഈ ഭാഗത്തുള്ളവർക്ക് ഒരു കടങ്കഥ ചോദിക്കും, ഈ ഭാഗത്തുള്ളവർ ഉത്തരം പറയണം. അത് കഴിഞ്ഞ് ഈ ഭാഗത്തുള്ളവർ ഒരു കടങ്കഥ ചോദിക്കും, ഈ ഭാഗത്തുള്ളവർ പറയണം. 5 അവസരം രണ്ട് കൂട്ടർക്കും തരും. ആരാണോ ജയിക്കണത് എന്ന് തോന്നും. ചോദ്യങ്ങള് സൂര്യനെ കുറിച്ചാവാം, ചന്ദ്രൻ ഉത്തരം വരുന്നതാവാം, ആകാശം എന്ന് ഉത്തരം വരുന്നതാവാം, മഴ എന്ന് ഉത്തരം വരുന്നതാവാം, നിലാവ് എന്ന് ഉത്തരം വരുന്നതാവാം, ഭൂമി എന്ന് ഉത്തരം വരുന്നതാകാം. ഇത്രയൊക്കെ ആവാം. റെഡി? അപ്പൊ ആദ്യം ഏത് ഭാഗത്തുനിന്ന് വേണമെന്നുള്ള തീരുമാനിക്കട്ടെ. ആ ഭാഗത്തുനിന്നാണ് ആദ്യത്തെ ചോദ്യം. ചോദിച്ചോളൂ. ആർക്കാ ചോദിക്കാം? ഇവിടെ വന്ന് ചോദിക്കണം, അല്ലെങ്കിൽ അവിടുന്ന് ചോദിച്ചാൽ കേൾക്കുമെന്ന് എനിക്കറിയില്ല. ഓടി വരണം. അവള് ചോദിക്കട്ടെ, തെറ്റിയൊക്കെ പറഞ്ഞു ചോദിച്ചോളൂ.
ചൂട് കുറേ ഉണ്ടാവും ആണെങ്കിൽ അത് ചന്ദ്രന്റെ മുന്നുണ്ടാവും.
മോളെ ഒന്നും കൂടെ പറ.
ചൂട് കുറേ ഉണ്ടാവും ആണെങ്കിൽ അത് ചന്ദ്രന്റെ അടുത്തുണ്ടാവും.
ആ, ചൂട് നല്ലോണം ഉണ്ട്, ചന്ദ്രനടുത്ത് അല്ലേലും. എന്താ അത്? ആ, ഓ, ശുക്രൻ, വീനസ് ചൂടുണ്ടെന്ന്. ആ, അല്ലേ? ആ, ചന്ദ്രന്റെ അടുത്താണോ സൂര്യന്റെ അടുത്താണോ അറിയില്ല, സംശയമായി അല്ലേ? സാരല്ല. ആ പറഞ്ഞോടത്ത് ചന്ദ്രന്റെ അടുത്താ സൂര്യന്റെ അടുത്താണ്ടാവോ വീനസ്? ആണോ? സൂര്യന്റെ അടുത്തല്ല. അല്ല, നമ്മൾ കാണുമ്പോ ഇടയ്ക്ക് വരാറുണ്ട് ചന്ദ്രന്റെ അടുത്ത്. രാത്രി വീനസിനെ നമ്മൾ കാണും. അത് നിങ്ങൾ പറഞ്ഞ ശരിയാണ് അല്ലേ? ചന്ദ്രന്റെ അടുത്ത് നമ്മൾ വീനസിനെ കാണാറൊക്കെ ഉണ്ട്. സാരല്ല, അവള് കുഞ്ഞു കുട്ടിയല്ലേ. നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാം, വേഗം വന്നോണം. വാ വാ, ചോദിക്കാനുള്ളവർ ഓടി വരണം കേട്ടോ.
ഏറ്റവും വലിയ പ്ലാനറ്റ്.
കടങ്കഥ ചോദിക്കാനാ പറഞ്ഞാനേ, കിസ്സല്ല. ആ കടങ്കഥ എന്ന് പറഞ്ഞാ എന്താണെന്ന് അറിയില്ല, ഇനി അതെന്താന്ന് പറയണം. എന്താ കടങ്കഥ എന്ന് പറഞ്ഞാല്? ആ രാത്രിയിലെ രാജാവിന് പകലുറക്കം. എന്താ അത്? ചന്ദ്രൻ. അപ്പൊ അതുപോലെ ഒന്ന് ചോദിക്കണം. ആര് ചോദിക്കും? ഇതിനല്ലേ കടങ്കഥ പറയണത്. ആരാ ഓടി വന്ന് ചോദിക്കുക? അല്ലെങ്കിൽ നിങ്ങളുടെ ചാൻസ് പോപ്പോ അവര് ചോദിക്കും, ഒരു പോയിന്റ് പോവും. ആ ഓടിയോ. ആ ആ നീ ഉണ്ടാക്കിയത് സ്വന്തം ഉണ്ടാക്കിയതാണോ? ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സൂര്യൻ കഴിഞ്ഞാൽ വരുന്ന ആളേത്? നമ്മുടെ ഭൂമിയിൽ സൂര്യൻ കഴിഞ്ഞാൽ വരുന്നത് ആളേത്? കറക്റ്റ്.
ആ അപ്പൊ ഒരു പോയിന്റ് നിങ്ങൾക്ക്. ഇനി നിങ്ങൾക്ക് വന്ന് ചോദിക്കാം. ആ ഓടി വരണം, ഇല്ലെങ്കിൽ ഇപ്പൊ അവര് ജയിച്ചു പറയും. ആകാശമെന്നോ നിലാവെന്നോ സൂര്യനെന്നോ ചന്ദ്രനെന്നോ നക്ഷത്രങ്ങളെന്നോ ഒക്കെ ആവാം. തോറ്റാ തോറ്റാ നാണക്കടാ കൂട്ടോ. ആ ഓടി വന്നോ. ചോദിച്ചോ.
ഒരു കരണ്ടി മാവ് കൊണ്ട് നാട് മുഴുവൻ കല്യാണം.
ഒന്നും കൂടി ചോദിക്കേ.
ഒരു കരണ്ടി മാവ് കൊണ്ട് നാട് മുഴുവൻ കല്യാണം.
ആ ശരി, നിങ്ങൾക്ക് ചോദിക്കാം. വേഗം വന്നോളൂ, വാ. ആ ചോദിച്ചോ.
അച്ഛൻ വാങ്ങി തന്ന സാരി ഉടുത്തിട്ടും ഉടുത്തിട്ടും തീരുന്നില്ല.
ആ അതല്ല ചോദ്യം. അതെന്താ? എന്താണ് അങ്ങനത്തെ സാരി വാങ്ങി തന്നു അച്ഛൻ ശരിക്ക്? ശരി, വേഗം വരും, വേഗം വരും. നിങ്ങളെ മൂന്നെണ്ണം കഴിഞ്ഞു കേട്ടോ. ഇനി എത്ര ചോദ്യം നിങ്ങൾക്ക്? ഇനി രണ്ടെണ്ണേ ഉള്ളൂ. വേഗം വന്നോളൂ, വേഗം വരും. തോറ്റു വെച്ചാൽ അവരിപ്പോ വരും. ഞാൻ 10 വരെ എണ്ണും. 1 2, വേഗം വരണം. 3 4 5 6. വന്നോ വന്നോ, ഓടി വരണം. ചോദിച്ചോളൂ,
മടക്കിയിട്ടും മടക്കിയിട്ടും തീരാത്ത പായ.
ഉറക്കെ പറ, ഒന്നും കൂടെ ചോദിക്കും.
മടക്കിയിട്ടും മടക്കിയിട്ടും തീരാത്ത പായ.
ആകാശം. ശരി, നിങ്ങൾക്ക് വരാം.
ഭൂമിയെ രക്ഷിക്കുന്ന വെളുത്ത പാറ. ഭൂമിയെ രക്ഷിക്കുന്ന വെളുത്ത പാറ. കറക്റ്റ്.
ഇവ ഉണ്ടാക്കണതാണ്, സ്വന്തം നിലയ്ക്കുള്ള കടങ്കഥകളാണ്. ഓക്കെ, നിങ്ങൾക്ക് ചോദിക്കാം. ആ, ഒന്ന്, വേഗം വരും. രണ്ട്, നിങ്ങളാ സമയം എടുക്കണം. അവര് കണ്ടോ, നിങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആണ് കേട്ടോ, അവസാനത്തെ ചോദ്യമാണ്. 3, 4, നിങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആണ്. 5, ആ വന്നോ, വേഗം ചോദിക്കേ.
സൂര്യന് കാണാൻ പറ്റും, ഭൂമിക്ക് കാണാൻ പറ്റത്തില്ല.
ഇതൊക്കെ സ്വന്തമാക്കേ തോന്നുന്നു അല്ലേ? ആ, അത് വളരെ നന്നായി. എന്താ ഉത്തരം? അതെന്താ സൂര്യന് കാണാൻ പറ്റുന്ന?
അത് സൂര്യന് കാണാൻ പറ്റും, ഭൂമിക്ക് കാണാൻ പറ്റും.
ഭൂമിക്ക് കാണാൻ പറ്റില്ലേ? ഞാനൊക്കെ കാണാറുണ്ട്.
അല്ല, തെറ്റ്.
ആ, അത് ശരിയായില്ല ആ ചോദ്യം. ചൊവ്വ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ലേ? ഭൂമിക്കൊക്കെ കാണാം അല്ലേ? ആ ശരി. ആ നീ ഇരിക്ക്, നീ ഇരിക്ക്, വേറെ ഒരാൾ വരട്ടെ. അനക്കിനി ചാൻസ് തരാം.
ആരും അടിക്കാത്ത മുറ്റം.
ആ ആ ശരി, എന്നാ ഞാനൊന്ന് ചോദിക്കാം, ലാസ്റ്റാണ് കേട്ടോ. ഇത് പറഞ്ഞ ആദ്യം പറഞ്ഞ കുട്ടിയാണ് ജയിക്കും. റെഡിയല്ലേ? ആദ്യം കൈ പോക്കണം, പറയും വേണം. മരത്തിലുണ്ട് വനത്തിലില്ല, മരത്തിലുണ്ട് വനത്തിലില്ല. പറഞ്ഞു കഴിഞ്ഞില്ലടോ. പഴത്തിലുണ്ട് പച്ചയിലില്ല. മരത്തിലുണ്ട് വനത്തിലില്ല, പഴത്തിലുണ്ട് പച്ചയിലില്ല. ആ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയരുത്. മഴ എന്ന് പറഞ്ഞത് ആ കുട്ടി പറഞ്ഞ കയ്യടി കൊടുക്ക്, കയ്യടി കൊടുക്ക്. അവള് മിടുക്കത്തിയാണ്. ആ അവളാണ് ജയിച്ചു, അവള് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഒന്ന് കയ്യടിച്ചേ. ഞാനേ വേറൊരു കാര്യം ചോദിക്കാം. നിങ്ങൾ ഇത്രയും കുട്ടികളെ കയ്യിൽ കടല, നിങ്ങൾക്ക് നിങ്ങളുടെ പേര് എഴുതാൻ അറിയോ എല്ലാവർക്കും?
എത്ര ആൾക്ക് പേരെഴുതാറിയാ? ആ, മിടുക്കന്മാര് കൈ താത്തിക്കോളൂ. ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ എഴുതൂലേ? ആയിക്കോട്ടെ, എന്തിലും എഴുതിയാലും കുഴപ്പമില്ല. നിങ്ങളുടെ അഡ്രസ്സ് എഴുതാൻ അറിയോ? നിങ്ങളുടെ അഡ്രസ്സ് ഇപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും പിന്നെ നിങ്ങളൊരു കൂട്ടുകാരിക്ക് കത്തെഴുതണമെങ്കിൽ നിങ്ങളുടെ ഫ്രം അഡ്രസ്സ് വെക്കില്ലേ? അങ്ങനെ നിങ്ങളുടെ അഡ്രസ്സ് എഴുതാൻ അറിയോ? എത്ര ആൾക്ക് അഡ്രസ്സ് എഴുതാൻ അറിയോ? വിലാസം അറിയാം അല്ലേ? ശരി, ഞാനൊരു പിന്നെ കടലാസും പേനയും എഴുതാൻ അറിയുന്നവര് പേരും വിലാസവും ഒന്ന് വേഗം എഴുതണം. എല്ലാവരും കടലാസും പേനയൊന്നും ഉണ്ടാവില്ല, അവർ ഇരുന്നാൽ മതി. പേരും അഡ്രസ്സും എഴുതാൻ അറിയുന്നവരൊന്ന് വേഗം എഴുതാം. 2 മിനിറ്റേ ഉള്ളൂ. എന്തിൽ വേണമെങ്കിലും എഴുതാം. ഈ ഇംഗ്ലീഷ് മീഡിയം ആവും കൂടുതൽ അല്ലേ? മലയാളം മീഡിയം ഉണ്ടോ? എല്ലായിടമുള്ള സ്ഥിതി തന്നെയാണത്. ആ, ഇല്ലാത്ത കുട്ടികളെ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, പറഞ്ഞാൽ മതി, എഴുതണമെന്നൊന്നുമില്ല. പേര് അഡ്രസ്സ് പറയാറിയില്ലേ? ആ, പറഞ്ഞാൽ മതി, അവരെഴുതിക്കോട്ടെ.